കലണ്ടറുമായി ബന്ധപ്പെട്ട് കേരള PSC ആവർത്തിക്കുന്ന ഒരു ചോദ്യം പരിചയപ്പെടാം. ചോദ്യം ഇതാണ്: 2015 ജനുവരി 1 വ്യാഴാഴ്ചയാണെങ്കിൽ 2020 ജനുവരി 1 ഏത് ദിവസം? ഉത്തരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കലണ്ടറുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒരു സാധാരണ വർഷത്തിൽ അല്ലെങ്കിൽ ഒരു നോൺ ലീപ്പ് ഇയറിലെ ആദ്യ ദിവസവും അവസാന ദിവസവും ഒരേ ആഴ്ച തന്നെയായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് 2015 ജനുവരി 1 വ്യാഴാഴ്ച എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ 2015 ഡിസംബർ 31 വ്യാഴം തന്നെ ആയിരിക്കും. ഓർക്കുക, 2015 എന്താണ്? ഒരു നോൺ ലീപ്പ് ഇയർ ആണ്, അല്ലെങ്കിൽ ഒരു സാധാരണ വർഷമാണ് അല്ലേ? ഇനി അധിവർഷത്തിൻ്റെ കാര്യമെടുക്കുമ്പോൾ ഇവിടെ അധിവർഷം എളുപ്പത്തിൽ കണ്ടെത്താനായി 2000 മുതൽ ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ 4-ൻ്റെ ഗുണിതം ആയിരിക്കണം. ഇപ്പോൾ ഉദാഹരണമായി 2000, 2004, 2008, 2012, 16, 20, 24 അങ്ങനെ പോകും. അപ്പോൾ ഇവിടെ നമുക്ക് 2016-ൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ 2016 ജനുവരി 1 ഒരു വെള്ളിയാഴ്ച ആണെങ്കിൽ 2016 ഡിസംബർ 31 എന്തായിരിക്കും? ശനിയാഴ്ച ആയിരിക്കും. കാരണം അധിവർഷത്തിലെ ഫെബ്രുവരിയിൽ 29 ദിവസം ഉള്ളതുകൊണ്ട് ഒരു ദിവസത്തെ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഉത്തരത്തിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ ചോദ്യത്തിൽ 2015 ജനുവരി 1 വ്യാഴാഴ്ചയാണ്. അങ്ങനെയെങ്കിൽ 2016 ജനുവരി 1 എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ദിവസം കൂടി ആഡ് ചെയ്താൽ മതി അല്ലേ? കാരണം എന്താണ്? 2015 തന്നെ അവസാന ദിവസം ഡിസംബർ 31 എന്താണ്? വ്യാഴം തന്നെ ലഭിക്കും. അപ്പോൾ അടുത്ത വർഷം, അതായത് 2016 ജനുവരി 1 എന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, വെള്ളി. ഇനി 2017 ജനുവരി 1 എടുക്കുകയാണെങ്കിൽ 2016 ഒരു അധിവർഷമാണ്. അപ്പോൾ നമ്മൾ ഒന്നിന് പകരം 2 ദിവസം കൂട്ടണം. അപ്പോൾ 2017 ജനുവരി 1 എന്നത് വെള്ളിയുടെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ ശനി, വീണ്ടും ഒന്ന് കൂട്ടുമ്പോൾ ഞായർ എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ 2018 ജനുവരി 1 എന്ന് പറയുമ്പോൾ വീണ്ടും ഒന്ന് കൂട്ടുക, അപ്പോൾ തിങ്കളെന്ന് കിട്ടും. 2019 ജനുവരി 1 ചൊവ്വ എന്ന് കിട്ടും. അതുപോലെ തന്നെ 2020 ജനുവരി 1 ബുധൻ എന്ന് കിട്ടും. ഈ കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ 2022 ജനുവരി 1 ഏത് ദിവസമെന്ന് ചുവടെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായി നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.